നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് സഞ്ജു സാംസണിൻ്റെ രാജസ്ഥാൻ റോയൽസ് വീണ്ടും കളിക്കാനിറങ്ങുകയാണല്ലോ. എതിരാളികൾ പി ബി കെ എസ് ആണ്. മുല്ലാൻപൂരിലെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. തൊണ്ണൂറ് ശതമാനം മേഘാവൃതമായിരിക്കും ആകാശം എന്നാണ് റിപ്പോർട്ട്. ഒരു പക്ഷേ മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട് എന്ന് കാണിക്കുന്നു. അപ്പോൾ ഇനി മാച്ച് വല്ല ഡിലേയും വരുമോ, അതൊക്കെ നമുക്ക് കണ്ടറിയാം. പക്ഷേ മുല്ലാൻപൂരിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതുവരെ നടന്ന മത്സരങ്ങളിൽ അവിടെ പേസ് ബൗളേഴ്സിന് നല്ല ആനുകൂല്യമുണ്ട്. ആകെ വീണ മുപ്പത് വിക്കറ്റുകളിൽ ഇരുപത്തിയേഴെണ്ണം ബൗളർമാരെടുക്കുകയും മൂന്നെണ്ണം റണ്ണൌട്ടുമാണ്. ആ ഇരുപത്തിയേഴെണ്ണം ബൗളർമാർ വീഴ്ത്തി എന്ന് പറയുന്ന വിക്കറ്റുകളിൽ ഇരുപത്തി മൂന്നും പേസ് ബൗളർമാർക്കാണ് ലഭിച്ചത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ പവർ പ്ലേയിലൊക്കെ മികച്ച ഇക്കണോമി റേറ്റിൽ അവിടെ പേസ് ബൗളർമാർ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന കാര്യവും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവിടുത്തെ ഫാസ്റ്റ് ബൗളേഴ്സിൻ്റെ ആവറേജ് ഈ I P എല്ലിലെ ഏറ്റവും മികച്ചതാണ്, പത്തൊമ്പത് പോയിന്റ് ഏഴാണ്. എന്ന് മാത്രമല്ല റൺ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ പവർ പ്ലേയിൽ അത് ഏഴ് പോയിന്റ് ഏഴാണ്. അപ്പോൾ മികച്ച രൂപത്തിൽ പേസ് ബൗളേഴ്സിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ളൊരു പിച്ചിലാണ് കളി നടക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കളിയിൽ രാജസ്ഥാൻ റോയൽസിന് ചില കൺഫ്യൂഷൻസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. Kuldeep Sen ആണ് അവരുടെ അവസാന ഓവറുകളിൽ ആവേശ് ഖാനൊപ്പം പന്തെറിയാൻ എത്തിയിരുന്നത്. അദ്ദേഹത്തിന് ഇൻഎക്സ്പീരിയൻസ് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. Trent ബോൾട്ടിന് രണ്ട് ഓവറേ കൊടുത്തുള്ളൂ, പിന്നെ ഡെത്ത് ഓവറുകൾ അദ്ദേഹത്തെ ഉപയോഗിക്കാറില്ല എന്നുള്ളതും നമ്മൾ മറക്കേണ്ടതില്ല. അപ്പോൾ ഏത് രൂപത്തിൽ പേസ് ബൗളേഴ്സിന് ഉപയോഗപ്പെടുത്തും? നാന്ദ്രെ ബർഗർക്ക് പരിക്കില്ലെങ്കിൽ അദ്ദേഹം തിരികെ വരും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. എന്നാൽ സന്ദീപിന്റെ കാര്യത്തിലാണ് സംശയം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ പി ബി കെ എസിന്റെ ഭാഗത്ത് ലിയാം ലിവിങ്സ്റ്റന്റെ കാര്യം എന്താണ്? ഇന്നലെ ആ കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് വന്ന ചാൽ ലാംഗ്വെൽറ്റ് തയ്യാറായില്ല. അദ്ദേഹം നാളെ, അതായത് ഇന്നലെ പറയുകയാണ്, നാളെ ഞങ്ങൾ ഒന്നുകൂടി അസസ് ചെയ്യും, എന്നിട്ട് തീരുമാനമെടുക്കുമെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ലിവിങ്സ്റ്റൺ ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹം കളിക്കും, സിക്കന്ദർ റസ പുറത്തിരിക്കും, അല്ലെങ്കിൽ സിക്കന്ദർ റസ തന്നെ തുടരുന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. എന്തായാലും നമ്മൾ പി ബി കെ എസിൻ്റെ ലൈക്ലി ട്വൽവ് നോക്കുകയാണ്. Shikhar Dhawan, Jonny Bairstow, Prabhsimran Singh, Sam Curran, Jitesh Sharma, Shashank Singh, Sikandar Raza. ഇനിയിപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ ഫിറ്റ് ആണെങ്കിൽ അവിടെ കളിക്കും. Then number എയ്റ്റിൽ അശുതോഷ് ശർമ്മ, ഹർപ്രീത് ബ്രാർ, ഹർഷൽ പട്ടേൽ, കാഗിസോ റബാദ, പിന്നെ അർഷ്ദീപ് സിംഗ് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരും. അങ്ങനെയെങ്കിൽ പ്രഭ്സിമ്രാൻ സിംഗിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇനി അതല്ല, ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ അർഷ്ദീപ് പ്ലേയിങ് ലെവലിലുണ്ടാകും, പിന്നെ അദ്ദേഹത്തെ മാറ്റി പ്രഭ്സിമ്രാൻ വരും. ഇങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിൽ ബർഗർ ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹം കളിക്കും എന്ന് തന്നെ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Jos Buttler, Yashasvi Jaiswal, Sanju Samson, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Ravi Ashwin, Trent Boult, Avesh Khan, Nandre Burger. Number eleven Yuzvendra Chahal. Kuldeep Sen കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇമ്പാക്ട് സബിന്റെ റോളത്തിൽ റോളിൽ വന്നേക്കും. അങ്ങനെയെങ്കിൽ യശസ്വി ജയ്സ്വാളിനെ മാറ്റും. അപ്പോൾ ബാറ്റ് ചെയ്യാനെങ്കിൽ ജയ്സ്വാൾ സ്ക്വാഡിൽ ഉണ്ടാവുകയും ബൗൾ ചെയ്യാൻ Kuldeep Sen വരികയും ചെയ്യുന്ന രൂപത്തിലായിരിക്കും കാര്യങ്ങൾ സംഭവിക്കുക. പിന്നെ പിച്ചിന്റെ കണ്ടീഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. പേസ് ബൗളേഴ്സിനെ സഹായിക്കുന്ന ഒരു പിച്ചാണ്. അത് അതുപോലെ തന്നെ നിലനിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുപ്പത് ഡിഗ്രിയാണ് ആഫ്റ്റർനൂൺ ടെമ്പറേച്ചർ പറയുന്നത്. പക്ഷേ കളി പുരോഗമിക്കുമ്പോൾ ഇരുപത് ഡിഗ്രി മിഡ് ട്വൻറ്റീസിലേക്ക് മാറും. അതായത് ഒരു ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചിലേക്ക് മാറും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ നയൻറ്റി പെർസെൻറ്റേജ് ക്ലൗഡ് കവർ ഉണ്ടാവാനുള്ള സാധ്യതയും മഴയ്ക്കുള്ള സാധ്യതയും കൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.